ഹരേ കൃഷ്ണ.
ഹരേ
ഹരേ കൃഷ്ണ.
നമ്മളിപ്പോൾ കുറെ നാളായിട്ട് ഹരേ കൃഷ്ണ ആചരിച്ച് ആ രീതികളിലൂടെ ജീവിച്ചു പോകുമ്പോൾ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് ഇത്തരം കൺസെപ്റ്റുകൾ കുട്ടിക്കുണ്ടാക്കിയിട്ടുള്ള ഗുണങ്ങൾ എന്താണ് എന്ന് പറയാമോ?
ഇപ്പോ പെൺകുട്ടികൾ കൂടുതലായിട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നം, നിലവിൽ വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇക്വാളിറ്റിയാണ്. ഇപ്പോ ഞാൻ നമ്മുടെ വീട്ടില് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഹരേ കൃഷ്ണ പറഞ്ഞാണ് നമ്മൾ ആചരിച്ചു പോകുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എനിക്ക് അംഗീകാരം കിട്ടുന്ന പോലെ തോന്നാറുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നതായിട്ടും തോന്നാറുണ്ട്. പക്ഷെ എനിക്കറിയുന്ന പല പെൺകുട്ടികളും അവരുടെ വീട്ടില് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറയുന്നത് ശ്രദ്ധിക്കപ്പെടുന്നതായിട്ട് തോന്നിയിട്ടില്ല. ഉദാഹരണത്തിന് ഞാൻ ഈ അടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരിയായിട്ട് സംസാരിക്കായിരുന്നു. അപ്പോ അവര് രണ്ട് സഹോദരങ്ങളാണ്. അപ്പോ അവളുടെ അഭിപ്രായങ്ങൾ അവളുടെ വീട്ടില് ഭയങ്കരമായിട്ട് അടിച്ചമർത്തുന്ന പോലെ അവള് പറയുണ്ടായി. അപ്പൊ അത് ഞാൻ നമ്മുടെ വീട്ടിലെ ആചാരമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയപ്പോ അങ്ങനെ ഇല്ലെന്നാണ് എനിക്ക് തോന്നിയത്. അതിന്റെ കാരണമായി എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ആചരിക്കുന്ന ഹരേ കൃഷ്ണ കോൺസെപ്റ്റില് ഒരു നിയമമാണ് എല്ലാ മനുഷ്യരും ഈശ്വര സൃഷ്ടികളാണ് എന്നുള്ളത്. അപ്പോ ഓരോ ഈശ്വര സൃഷ്ടിയുടെ അഭിപ്രായവും വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഇനീക്വാലിറ്റി വരാത്തത് എന്നാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ചോദ്യം ചോദിക്കാനുള്ള അവകാശം എനിക്ക് കൂടുതൽ കിട്ടുന്നതായിട്ട്. ഒരു കാര്യം മനസ്സിലാവുന്നത് വരെ അതിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാനുള്ള അവകാശം മറ്റുള്ള കുട്ടികളെക്കാളും കൂടുതലായിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ സംസാരിച്ചിട്ടുള്ള പല പെൺകുട്ടികളും ഉന്നയിച്ചിട്ടുള്ള ഒരു പ്രശ്നമാണ് വീട്ടില് അവർക്ക് അധികം ചോദ്യം ചോദിക്കാൻ പറ്റാറില്ല എന്നുള്ളത്. അവരോട് നീ ഇത്ര അറിഞ്ഞാ മതി, ഇതിനേക്കാൾ കൂടുതൽ ചോദിക്കണ്ട എന്ന് പറഞ്ഞ് അവരെ അടിച്ചമർത്തുന്നതായിട്ട് അവർ പറയാറുണ്ട്. പക്ഷെ എൻ്റെ വീട്ടില് എല്ലാവരും ഭഗവാന്റെ സൃഷ്ടിയാണ് എന്ന് ഒരു നിയമമായി ആചരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവുന്നത് വരെ ചോദ്യം ചോദിക്കാനുള്ള അവകാശം കിട്ടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിമർശിക്കാനും വാദിക്കാനുള്ള അവകാശമാണ്. ഒരു കാര്യം തെറ്റാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ വളരെ സൗമ്യതയോടെയും വിനയത്തോടെയും വിമർശിക്കാനും അതെനിക്ക് തെറ്റാണ് എന്ന് തോന്നുന്ന അത്രയും സമയം വാദിക്കാനും പൂർണ്ണ അവകാശം കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉദാഹരണത്തിന് അച്ഛൻ പറയുന്ന ഒരു കാര്യം എനിക്ക് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ സൗമ്യമായിട്ട് വിമർശിക്കാൻ മാത്രമേ അച്ഛൻ പറയാറുള്ളൂ. പിന്നെ എനിക്ക് എപ്പോ വേണമെങ്കിലും വിമർശിക്കാനും ആ വിമർശനത്തിന് സമ്പൂർണമായുള്ള ഉത്തരം നൽകാനും അച്ഛൻ എപ്പോഴും തയ്യാറാണ്. ഈ ലോകം പുരുഷന്മാരുടെ കയ്യിലാണ്, അല്ലെങ്കിൽ പുരുഷന്മാര് സ്ത്രീകളെക്കാളിലും വളരെ അധികാരം കൂടുതലുള്ളവരാണ് എന്നാണ് പലവരും പറയുന്നത്. പക്ഷെ നമ്മുടെ ഇടയിൽ എല്ലാവരും ഭഗവാന്റെ സൃഷ്ടികളാണ് എന്നുള്ളതും അതിനെ സൃഷ്ടിക്കാൻ വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നത് സ്ത്രീകളാണ് അതുകൊണ്ട് സ്ത്രീകൾക്ക് ബഹുമാനം വളരെയധികം കൊടുക്കുന്നതായും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ലോകത്തെ ഒരു മഹത് വ്യക്തിയും പുരുഷൻ പ്രസവിച്ചവരില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീക്ക് കിട്ടേണ്ട സമത്വം അല്ലെങ്കിൽ ബഹുമാനം അവളുടെ ഉയർന്ന ശബ്ദം കൊണ്ടോ ശക്തി പ്രകടനം കൊണ്ടോ അതൊന്നും ആവശ്യമില്ലാതെ തന്നെ അവൾക്ക് കിട്ടേണ്ട ബഹുമാനം കിട്ടുന്നത് ഒരു നിയമമായിട്ടാണ് നമ്മളിവിടെ പഠിക്കുന്നത്.
നമുക്ക് ഈശ്വരനാമത്തിൽ മനസ്സിലാവുന്നത് ഈ ലോകം നിലനിൽക്കുന്നത് മുന്നോട്ട് പോകുന്നതും സ്ത്രീ ഉള്ളത് കൊണ്ട്. പുരുഷൻ ഒരു പ്രൊട്ടക്ടറാണ്, അതായത് സംരക്ഷിക്കുന്ന ഒരാളാണ്. ആ വ്യക്തിയുടെ ആ പരുക്കൻ സ്വഭാവമാണ് പലപ്പോഴും അവന്റെ ശക്തി പ്രകടനത്തിലോ ശബ്ദ പ്രകടനത്തിലോ അവൻ കാണിക്കുന്നത് എന്നുമാണ്. അല്ലാതെ അതൊരു അധികാര പ്രകടനമായി വ്യാഖ്യാനിക്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. എല്ലാവരും തുല്യരാണ്.
അച്ഛാ, നമ്മൾ ആൺകുട്ടികളും പെൺകുട്ടികളും തുല്യരാണെന്ന് തന്നെയാണല്ലോ നിയമം നമുക്ക് പറഞ്ഞു തരുന്നത്.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും തുല്യരാണ്.